Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുണ്ടായിരുന്ന കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ബാക്കിയുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫെറ എന്നാണ്. Cocos nucifera. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമമാണ് കൊക്കോസ് ന്യൂസിഫെറ. കുറച്ച് ശാസ്ത്രീയ നാമങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. ചെമ്പരത്തിയുടെ ശാസ്ത്രീയ നാമം ഹിബിസ്കസ് റോസ സിനൻസിസ് എന്നാണ്. ചെമ്പരത്തിയുടെ ശാസ്ത്രീയ നാമമാണ് ഹിബിസ്കസ് റോസ സിനൻസിസ്. തുളസിയുടെ ശാസ്ത്രീയ നാമം ഓസിമം സാങ്ക്ടം എന്നാണ്. ഓസിമം സാങ്ക്ടം എന്നത് തുളസിയുടെ ശാസ്ത്രീയ നാമമാണ്. മാങ്ങയുടേത് മാഞ്ചിഫെറ ഇൻഡിക്ക. മാങ്ങ മാഞ്ചിഫെറ ഇൻഡിക്ക. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാസിയ ഫിസ്റ്റുല. കാസിയ ഫിസ്റ്റുല. കണിക്കൊന്ന കാസിയ ഫിസ്റ്റുല. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം മാനിഹോട്ട് യൂട്ടിലിസിമ. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമമാണ് മാനിഹോട്ട് യൂട്ടിലിസിമ. പയറിൻ്റെ ശാസ്ത്രീയ നാമം പൈസം സറ്റൈവം. പൈസം സറ്റൈവം എന്നാണ് പയറിൻ്റെ ശാസ്ത്രീയ നാമം. rubber ഇൻ്റെ ശാസ്ത്രീയ നാമമാണ് ഹെവിയ ബ്രസീലിയൻസിസ്. ഹെവിയ ബ്രസീലിയൻസിസ്. നെല്ലിയുടെ ശാസ്ത്രീയ നാമമാണ് എംബ്ലിക്ക ഒഫീഷ്യനാലിസ്. എംബ്ലിക്ക ഒഫീഷ്യനാലിസ് എന്നാണ് നെല്ലിയുടെ ശാസ്ത്രീയ നാമം. ഇഞ്ചിയുടെ ശാസ്ത്രീയ നാമം സിഞ്ചിബർ ഒഫീഷ്യനേൽ. സിഞ്ചിബർ ഒഫീഷ്യനേൽ. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവ. ഒറൈസ സറ്റൈവ. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം ട്രൈറ്റിക്കം എസ്റ്റൈവം. ട്രൈറ്റിക്കം എസ്റ്റൈവം എന്നാണ് ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം. പരുത്തിയുടെ ശാസ്ത്രീയ നാമമാണ് ഗോസിപ്പിയം ഹിർദൂസം. ഗോസിപ്പിയം ഹിർദൂസം പരുത്തിയുടെ ശാസ്ത്രീയ നാമമാണ്. ചേമ്പിൻ്റെ ശാസ്ത്രീയ നാമം കോളക്കേഷ്യ എസ്ക്യൂലെൻഡ. കോളക്കേഷ്യ എസ്ക്യൂലെൻഡ എന്നാണ് ചേമ്പിൻ്റെ ശാസ്ത്രീയ നാമം. അശോകത്തിൻ്റെ ശാസ്ത്രീയ നാമം സറാക്ക ഇൻഡിക്ക. അശോകത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് സറാക്ക ഇൻഡിക്ക. ആൽമരത്തിൻ്റെ ഫൈക്കസ് ബംഗാളൻസിസ്. ആൽമരത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഫൈക്കസ് ബംഗാളൻസിസ്. താമരയുടെ ശാസ്ത്രീയ നാമം നിലംബോ ന്യൂസിഫെറ. താമരയുടെ ശാസ്ത്രീയ നാമമാണ് നിലംബോ ന്യൂസിഫെറ. മരവാഴയുടെ ശാസ്ത്രീയ നാമം വൻഡ സ്പാത്തുലേറ്റ. മരവാഴയുടെ ശാസ്ത്രീയ നാമമാണ് വൻഡ സ്പാത്തുലേറ്റ. നീലക്കുറിഞ്ഞിയുടെ സ്ട്രോബിലാന്തസ് കുന്തിയാന. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. വേപ്പിൻ്റെ ശാസ്ത്രീയ നാമം അസഡിറക്റ്റ ഇൻഡിക്ക. അസഡിറക്റ്റ ഇൻഡിക്ക എന്നാണ് വേപ്പിൻ്റെ ശാസ്ത്രീയ നാമം. തേയിലയുടെ ശാസ്ത്രീയ നാമം കാമലിയ സിനൻസിസ്. കാമലിയ സിനൻസിസ്. തേയിലയുടെ ശാസ്ത്രീയ നാമമാണ് കാമലിയ സിനൻസിസ്. തുമ്പയുടെ ശാസ്ത്രീയ നാമം ലൂക്കാസ് ആസ്പെറ. ലൂക്കാസ് ആസ്പെറ. തുമ്പയുടെ ശാസ്ത്രീയ നാമമാണ് ലൂക്കാസ് ആസ്പെറ.
തൊട്ടാവാടിയുടെ ശാസ്ത്രീയ നാമമാണ് മൈമോസ പുഡിക്ക. മൈമോസ പുഡിക്ക. തൊട്ടാവാടിയുടെ ശാസ്ത്രീയ നാമം മൈമോസ പുഡിക്ക. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് മലബാറിയാണ്. മലബാറി. വെച്ചൂർ, ചെറുവള്ളി, സുനന്ദിനി ഇവ മൂന്നും പശു ഇനത്തിൽപ്പെട്ടതാണ്. വെച്ചൂർ, ചെറുവള്ളി, സുനന്ദിനി എന്നിവ പശു ഇനത്തിൽപ്പെട്ടതാണ്. നാടൻ ആടുകളാണ് മലബാറി, അട്ടപ്പാടി ബ്ലാക്ക്. നാടൻ ആടുകളിൽപ്പെട്ടതാണ് മലബാറി, അട്ടപ്പാടി ബ്ലാക്ക്. സങ്കര ഇനം പശുവാണ് സുനന്ദിനി. ഇന്ത്യയിലെ നാടൻ പശുവിനങ്ങളാണ് സഹിവാളും ഗീറും. ഇന്ത്യയിലെ നാടൻ പശുവിനങ്ങളാണ് സഹിവാൾ, ഗീർ. ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവിനമാണ് കേരളത്തിലെ വെച്ചൂർ പശു. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഇനമാണ് കേരളത്തിലെ വെച്ചൂർ പശു. വെച്ചൂർ പശുവിൻ്റെ ജന്മദേശം കോട്ടയമാണ്. കോട്ടയം ജില്ലയിലെ ചെറുവള്ളി, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി മേഖലകളിലെ നാടൻ പശുവിനമാണ് ചെറുവള്ളി. കോട്ടയം ജില്ലയിലെ ചെറുവള്ളി, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി മേഖലകളിലെ നാടൻ പശുവിനമാണ് ചെറുവള്ളി. ക്ഷീര ഉൽപ്പാദനത്തിന് വളർത്തുന്ന പശുക്കളിൽ ഏറ്റവും വലിയ ഇനം ഹോൾസ്റ്റെയിൻ ഫ്രീസിയൻ ആണ്. Holstein Friesian. ക്ഷീര ഉൽപ്പാദനത്തിന് വളർത്തുന്ന പശുക്കളിൽ ഏറ്റവും വലിയ ഇനമാണ് ഹോൾസ്റ്റെയിൻ ഫ്രീസിയൻ. മറ്റുള്ള പശുക്കളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന പശുവിനമാണ് ഹോൾസ്റ്റെയിൻ ഫ്രീസിയൻ. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം മാട്ടുപ്പെട്ടിയിലാണ്. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാട്ടുപ്പെട്ടിയിലാണ്. കന്നുകാലികളുടെ വംശവർദ്ധനവിനായിട്ട് കേരളത്തിൽ ഇൻഡോ സ്വിസ് പ്രൊജക്റ്റ് ആരംഭിച്ചതും ഇടുക്കിയിലെ മാട്ടുപ്പെട്ടിയിലാണ്. കന്നുകാലികളുടെ വംശവർദ്ധനവിനായിട്ട് കേരളത്തിൽ ഇൻഡോ സ്വിസ് പ്രൊജക്റ്റ് ആരംഭിച്ചത് ഇടുക്കിയിലെ മാട്ടുപ്പെട്ടിയിലാണ്. മിൽമ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. മിൽമ രൂപീകരിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അടുത്ത ചോദ്യം, ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്ന് നിർമ്മിക്കുന്ന വസ്ത്രം ഏതാണ്? ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്ന് നിർമ്മിക്കുന്നത് കമ്പിളി വസ്ത്രമാണ്. കമ്പിളി വ്യവസായത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. കമ്പിളി വ്യവസായത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. കമ്പിളി വ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളിലാണ് കമ്പിളി വ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കമ്പിളി യൂണിറ്റുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. ഏറ്റവും കൂടുതൽ കമ്പിളി യൂണിറ്റുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിൽ കമ്പിളി ഉൽപ്പന്നങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങളാണ് പഞ്ചാബിലെ ധാരിവാളും ലുധിയാനയും. പഞ്ചാബിലെ ധാരിവാൾ, ലുധിയാന. ഇന്ത്യയിൽ ആധുനിക കമ്പിളി വ്യവസായം ആരംഭിച്ചത് കാൺപൂരിനടുത്ത് ലാൽ ഇൽമിയിലാണ്. ഇന്ത്യയിൽ ആധുനിക കമ്പിളി വ്യവസായം ആരംഭിച്ചത് കാൺപൂരിനടുത്ത് ലാൽ ഇൽമിയിലാണ്. സുവർണ കമ്പിളിയുടെ നാട് എന്നറിയപ്പെടുന്നത് ഓസ്ട്രേലിയയാണ്. സുവർണ കമ്പിളിയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയയാണ്. അടുത്ത ചോദ്യം, കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാണ്. രണ്ടാം സ്ഥാനത്താണ് കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യ.
കരിമ്പിൻ്റെ ജന്മദേശം ഇന്ത്യയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ബ്രസീലാണ്. രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. കരിമ്പിൻ്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണും കറുത്ത മണ്ണുമാണ്. ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നൂറ് സെൻറ്റിമീറ്റർ വരെ വാർഷിക മഴയും കരിമ്പ് കൃഷിക്ക് ആവശ്യമാണ്. കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നൂറ് സെൻറ്റിമീറ്റർ വരെ വാർഷിക മഴയുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇന്ത്യയിൽ കരിമ്പ് വ്യാപകമായി കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളാണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളും ഡക്കാൻ പീഠഭൂമി പ്രദേശവും. കരിമ്പ് ഒരു ഉഷ്ണമേഖലാ വിളയാണ്. ഉഷ്ണമേഖലാ വിളയാണ് കരിമ്പ്. കരിമ്പ് കൃഷിയുടെ ഭൂരിഭാഗവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് സിന്ധു ഗംഗാ സമതലത്തിലാണ്, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് ഭാഗത്ത്. കരിമ്പ് കൃഷിയുടെ ഭൂരിഭാഗവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് സിന്ധു ഗംഗാ സമതലത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ എക്കണോമിക് സർവേ റിപ്പോർട്ട് അനുസരിച്ച് കാർഷിക വിള ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നെല്ല് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത് പശ്ചിമ ബംഗാളാണ്. നെല്ല് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളാണ്. ഗോതമ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശാണ്. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഉത്തർപ്രദേശാണ്. നിലക്കടല കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. സോയാബീൻ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത് മഹാരാഷ്ട്രയാണ്. സോയാബീൻ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മഹാരാഷ്ട്രയാണ്. കരിമ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശാണ്. ചണം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളാണ്. ചണം ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. നെല്ലും ചണവും പശ്ചിമ ബംഗാളാണ്. ഗോതമ്പ് ഉത്തർപ്രദേശ്, നിലക്കടല ഗുജറാത്ത്, സോയാബീൻ മഹാരാഷ്ട്ര, കരിമ്പ് ഉത്തർപ്രദേശ്. അത്യുൽപാദന ശേഷിയുള്ള കരിമ്പാണ് മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. അത്യുൽപാദന ശേഷിയുള്ള കരിമ്പാണ് മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവല്ലയിലും മേനോൻപാറയിലുമാണ്. കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ പത്തനംതിട്ടയിലെ തിരുവല്ലയും പാലക്കാട് മേനോൻപാറയുമാണ്. അടുത്ത ചോദ്യം, rubber ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? rubber ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളമാണ്. റബ്ബറിൻ്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ബ്രസീലാണ്. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമം ഹെവിയ ബ്രസീലിയൻസിസ് എന്നാണ്. റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഹെവിയ ബ്രസീലിയൻസിസ്.
ഇന്ത്യയിലേക്ക് ആദ്യമായി rubber വിത്തുകൾ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരനായിട്ടുള്ള സർ ഹെൻറി വിക്കാമാണ്. ഇന്ത്യയിലേക്ക് ആദ്യമായി rubber വിത്തുകൾ കൊണ്ടുവന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാരനായിട്ടുള്ള സർ ഹെൻറി വിക്കാമാണ്. കേരളത്തിലെ പ്രധാന വാണിജ്യ വിളയായിട്ടുള്ള rubber കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗം ഇടനാടാണ്. കേരളത്തിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഇടനാട്ടിലാണ് rubber കൃഷി ചെയ്യുന്നതിന് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായി rubber കൃഷി ആരംഭിച്ചത് മധ്യ തിരുവിതാംകൂറിലാണ്. ഇന്ത്യയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് rubber കൃഷി ചെയ്തത് കേരളത്തിലെ മലഞ്ചെരുവുകളിലാണ്. rubber ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. rubber റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതും കോട്ടയത്താണ്. rubber ബോർഡിൻ്റെ ആസ്ഥാനവും rubber റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. rubber കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിലുള്ള മഴയുമാണ്. rubber കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴയുമാണ്. കേരളത്തിൻ്റെ മൊത്തം കൃഷിഭൂമിയുടെ ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം റബ്ബറാണ്. കേരളത്തിൻ്റെ മൊത്തം കൃഷിഭൂമിയുടെ ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം rubber കൃഷിയാണ് ചെയ്യുന്നത്. rubber കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിലെ ആദ്യ rubber പാർക്ക് നിലവിൽ വന്നത് എറണാകുളത്തെ ഐരാപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ rubber പാർക്ക് എറണാകുളത്താണ് നിലവിൽ വന്നത്. ഐരാപുരത്താണത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ rubber കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫിയാണ്. ഇന്ത്യയിലെ rubber കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അയർലാൻഡ് സ്വദേശിയാണ് ജോൺ ജോസഫ് മർഫി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്കടുത്തായിട്ട് rubber കൃഷി തുടങ്ങിയത്. പിന്നീട് കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാറിലെ വാണിജ്യ അടിസ്ഥാനത്തിൽ rubber കൃഷിയും ആരംഭിച്ചത് ജോൺ ജോസഫ് മർഫി തന്നെയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപാദന കേന്ദ്രം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപാദന കേന്ദ്രം മുംബൈയാണ്. മുംബൈ. ലോകത്താദ്യമായിട്ട് പരുത്തി കൃഷി ചെയ്തത് സിന്ധു നദീതട വാസികളാണ്. ഗ്രീക്കുകാർ പരുത്തിയെ വിശേഷിപ്പിച്ചിരുന്നത് സിൻഡോൺ എന്നാണ്. സിൻഡോൺ. ഗ്രീക്കുകാർ പരുത്തിയെ വിശേഷിപ്പിച്ചത് സിൻഡോൺ എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം പരുത്തി തുണി വ്യവസായമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. പരുത്തിയുടെ ജന്മദേശം ഇന്ത്യയാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്. പരുത്തി ഉൽപ്പാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്.
യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം മുംബൈയാണ്. മുംബൈ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രമായി മാറാൻ കാരണമായത് സമീപ പ്രദേശങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ലഭ്യമായിരുന്നു. കുറഞ്ഞ നിരക്കിൽ ഊർജ ലഭ്യതയുണ്ട്. മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ചുള്ള കയറ്റുമതി സാധ്യതകൾ, ജലലഭ്യത, മനുഷ്യവിഭവ ലഭ്യത ഇതെല്ലാമാണ് മുംബൈയെ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രമാക്കി മാറ്റാൻ അനുകൂലമായി വന്നത്. അടുത്ത ചോദ്യം, ഡിസംബർ അഞ്ചിൻ്റെ പ്രാധാന്യം എന്താണ്? ഡിസംബർ അഞ്ചിൻ്റെ പ്രാധാന്യം ലോക മണ്ണ് ദിനമാണ്. ലോക മണ്ണ് ദിനമാണ് ഡിസംബർ അഞ്ച്. ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി രണ്ട്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. വനദിനം മാർച്ച് ഇരുപത്തൊന്നാണ്. വനദിനം മാർച്ച് ഇരുപത്തൊന്ന്. ജലദിനം മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. വനദിനം മാർച്ച് ഇരുപത്തൊന്നും ജലദിനം മാർച്ച് ഇരുപത്തിരണ്ടും. കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തിമൂന്നിനാണ്. കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തിമൂന്ന്. ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ടിനാണ്. ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്. മൗണ്ട് എവറസ്റ്റ് ദിനം മെയ് ഇരുപത്തൊൻപതാണ്. മൗണ്ട് എവറസ്റ്റ് ദിനം മെയ് ഇരുപത്തിയൊൻപത്. പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിനാണ്. ജൂൺ അഞ്ചിനാണ് പരിസ്ഥിതി ദിനം. സമുദ്ര ദിനമായി ആചരിക്കുന്നത് ജൂൺ എട്ടിനാണ്. സമുദ്ര ദിനം ജൂൺ എട്ട്. മരുഭൂമി മരുവൽക്കരണ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് ജൂൺ പതിനേഴിനാണ്. മരുഭൂമി മരുവൽക്കരണ വിരുദ്ധ ദിനമാണ് ജൂൺ പതിനേഴ്. ലോക സുനാമി അവബോധ ദിനം നവംബർ അഞ്ചിനാണ്. ലോക സുനാമി അവബോധ ദിനം നവംബർ അഞ്ച്. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചാണ്. പർവ്വത ദിനം ഡിസംബർ പതിനൊന്ന്. പർവ്വത ദിനമായി ആചരിക്കുന്നത് ഡിസംബർ പതിനൊന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് സൊല്യൂഷൻ ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം സൊല്യൂഷൻ ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. ആതിഥേയ രാജ്യം കോട്ട് ഡി ഐവോയർ ആണ്. ആതിഥേയ രാജ്യം കോട്ട് ഡി ഐവോയർ ആണ്. നെതർലാൻഡ്സിൻ്റെ സഹകരണത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത്. അൻപതാമത് പരിസ്ഥിതി ദിന ആചരണമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരിസ്ഥിതി ദിന സന്ദേശം ഓൺലി വൺ എർത്ത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓൺലി വൺ എർത്ത്. ആതിഥേയ രാജ്യം സ്വീഡൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സന്ദേശം എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ എന്നതാണ്. Ecosystem restoration. ആതിഥേയത്വം വഹിച്ചത് പാകിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപതിലെ പരിസ്ഥിതി ദിന സന്ദേശം സെലിബ്രേറ്റ് ബയോഡൈവേഴ്സിറ്റി എന്നാണ്. Celebrate biodiversity. United Nations Decade on Ecosystem റീസ്റ്റോറേഷനായിട്ട് ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയാണ്. United Nations Decade on Ecosystem Restoration രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയാണ്. അടുത്തത്, കീടങ്ങൾ മൂലമുള്ള വിളനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം ഏതാണ്? കീടങ്ങൾ മൂലമുള്ള വിളനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം സംയോജിത കീടനിയന്ത്രണം അവലംബിക്കുക എന്നതാണ്. സംയോജിത കീടനിയന്ത്രണം അവലംബിക്കുക. രാസകീടനാശിനി പ്രയോഗം പരമാവധി കുറച്ച് ജൈവ കീടനാശിനികൾ, മിത്രകീടങ്ങൾ, യാന്ത്രിക കീടനിയന്ത്രണം തുടങ്ങിയ നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെ കീടനിയന്ത്രണം സാധ്യമാക്കുന്ന രീതിയാണ് സംയോജിത കീടനിയന്ത്രണമെന്ന് പറയുന്നത്. മുഴുവൻ കീടങ്ങളെയും കൊന്നൊടുക്കുന്നതിന് പകരം കീടങ്ങളുടെ പെരുകൽ തടയുകയും വിളനഷ്ടം ഉണ്ടാക്കാത്ത രീതിയിൽ കീടങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ജൈവ കീടനാശിനികൾക്ക് ഉദാഹരണമാണ് പുകയില കഷായം, വേപ്പിൻകുരു സത്ത്, വേപ്പെണ്ണ മിശ്രിതം, കാന്താരിമുളക് എമൽഷൻ. രാസ കീടനാശിനികളാണ് malathion, D D T, endosulfan തുടങ്ങിയവ. അടുത്ത ചോദ്യം, കീടനാശിനികളിലെ മഞ്ഞ ത്രികോണം ഡാഷിനെ സൂചിപ്പിക്കുന്നു. കീടനാശിനികളിലെ മഞ്ഞ ത്രികോണം കൂടിയ വിഷാംശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുവപ്പ് ത്രികോണം മാരക വിഷാംശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുവപ്പ് കാണിക്കുന്നത് മാരക വിഷാംശം അടങ്ങിയതാണ്. ഉദാഹരണത്തിന് മോണോ ക്രോട്ടോഫോസ്, സിങ്ക് ഫോസ്ഫൈഡ്. മഞ്ഞ ത്രികോണം സൂചിപ്പിക്കുന്നത് കൂടിയ വിഷാംശത്തെയാണ്. ഉദാഹരണത്തിന് എൻഡോസൾഫാൻ, കാർബറിൻ. നീല ത്രികോണം സൂചിപ്പിക്കുന്നത് സാധാരണ വിഷാംശത്തെയാണ്. അതിനുദാഹരണമാണ് ഗ്ലൈഫോസേറ്റ്, തിറം. പച്ച ത്രികോണം സൂചിപ്പിക്കുന്നത് നേരിയ വിഷാംശത്തെയാണ്. ചുവപ്പ് ത്രികോണം മാരക വിഷാംശം, മഞ്ഞ കൂടിയ വിഷാംശമുള്ളതാണ്, നീല സാധാരണ വിഷാംശം, പച്ച നേരിയ വിഷാംശം. അടുത്തത്, ജീവാണുവളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണം ഏതാണ്? ജീവാണുവളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണമാണ് ബാസിലസ് പോളിമിക്സ്. Bacillus polymyx. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മജീവികളടങ്ങിയ പദാർത്ഥങ്ങളാണ് ജീവാണുവളങ്ങളെന്ന് പറയുന്നത്. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന സൂക്ഷ്മജീവികളടങ്ങിയ പദാർത്ഥങ്ങളാണ് ജീവാണുവളങ്ങൾ. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ജീവിവർഗങ്ങളാണ് ബാക്ടീരിയകൾ, കുമിളുകൾ, ആൽഗകൾ, ചിതൽ, മണ്ണിര തുടങ്ങിയവ. മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാനായിട്ട് കർഷകർ രാസവളവും ജൈവവളവും ഉപയോഗിക്കാറുണ്ട്. ജൈവവളങ്ങൾക്ക് ഉദാഹരണമാണ് ചാണകം, പച്ചിലവളം, കമ്പോസ്റ്റ് വളം, മത്സ്യവളം, കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി. എൻ പി കെ വളത്തിലെ ഘടകങ്ങളാണ് nitrogen, phosphorus, potassium. N P K വളത്തിലെ ഘടകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. എല്ല് വളമായി ഉപയോഗിക്കുന്നതിന് കാരണം ഫോസ്ഫറസ് അടങ്ങിയതുകൊണ്ടാണ്. അടുത്തത്, പുകയില കഷായം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? പുകയില കഷായം ഏത് രോഗത്തിന് ഉപയോഗിക്കുന്നു? സസ്യങ്ങൾക്കുള്ള രോഗത്തിനാണ്. സസ്യങ്ങൾക്കുള്ള രോഗത്തിനാണ് പുകയില കഷായം ഉപയോഗിക്കുന്നത്. പുകയില കഷായത്തിലെ ഘടകങ്ങൾ പുകയില, ബാർ സോപ്പ്, ജലം എന്നിവയാണ്. പുകയില കഷായത്തിലെ ഘടകങ്ങളാണ് പുകയില, ബാർ സോപ്പ്, ജലം. പച്ചക്കറി കൃഷിയെ ബാധിക്കുന്ന പ്രാണികൾക്കെതിരെയാണ് ഇവ ഉപയോഗിക്കുന്നത്.
ആര്യവേപ്പിൻ്റെ കായിലെ പരിപ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന കഷായമാണ് വേപ്പിൻ കുരു സത്ത്. വേപ്പിൻ കുരു സത്ത്. ആര്യവേപ്പിൻ്റെ കായിലെ പരിപ്പിൽ നിന്നുണ്ടാക്കുന്ന കഷായമാണ് വേപ്പിൻ കുരു സത്ത്. വേപ്പെണ്ണയും ബാർ സോപ്പും ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ് വേപ്പെണ്ണ മിശ്രിതം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.